ഒരു സൈഡ് സർജറി ആക്കിയ. ಇಪ್ಪ ಆಯಿಂಟು ನನ್ನ ಲೈಫ್ನ ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ. ನಾನು ಇನ್ನ ಹೆಂಗೆ ಸರಿ ಉಂಟು ನಕ್ಕ ಆಯಿಂಟು ಓದತ್ತ. അങ്ങനെ നിങ്ങൾ എല്ലാരട്ട റിക്വസ്റ്റ്, ನಾನು ನಂದು ಉಮ್ಮರ ಟಿಕ್ಕರ ಪೋಲಾಕನ ಈ ಸೈಡ್ ಇನ್ನು ವರ್ಕ್ ಔಟ್ ಪೋಲ್ಪಿನ, ಈ ಸೈಡ್ ರಿಟರ್ನ್ ಬಂದಿದ್ದೆ.
അസ്സലാമു അലൈക്കും. നിസാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ നിസാമിന് പുരുഷനായിട്ട് ജീവിക്കാൻ കഴിയുന്നേയില്ല. അദ്ദേഹമാണെങ്കിൽ പെട്ടെന്ന് ഒരു ട്രാൻസ്ജെൻഡർ ആയി. ഒരു ഹോസ്പിറ്റലിൽ പോയി അത് ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് സ്ത്രീയായിട്ട് മാറുകയും ചെയ്തു. പിന്നെ സ്ത്രീയുടെ വേഷത്തിലൊക്കെയാണ് നടപ്പും ഇരിപ്പും എല്ലാം. വളരെ കുറച്ചേ ആയിട്ടുള്ളൂ നിസാം ഈ രീതിയിലേക്ക് മാറിയിട്ട്. ഈ രീതിയിലേക്ക് സർജറിക്ക് പോകുന്നതിന് മുൻപ് വീട്ടുകാരെ വീട്ടുകാരെല്ലാം എതിർത്ത്, വാപ്പയായാലും ഉമ്മയായാലും വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ എതിർത്ത്, അങ്ങനെ പോകല്ലേ പോകല്ലേ എന്നും പറഞ്ഞിട്ട് അവരൊരുപാട് ഒരുപാട് എതിർത്ത്. പക്ഷെ എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് പോയി സർജറി ചെയ്തു. നിസാം എന്നുള്ള പേരും മാറ്റി സാനി എന്ന പേരുമാക്കി, ഒരു സ്ത്രീയുടെ ലുക്ക് തന്നെ ആക്കി കളഞ്ഞു. സർജറിക്ക് ശേഷം സ്ത്രീകളുടെ വസ്ത്രമൊക്കെ ഇടാൻ തുടങ്ങി. അതിനുശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവ് ആവാൻ തുടങ്ങി. റീൽസുകൾ ചെയ്യാനും അങ്ങനെ ഭയങ്കര ആക്റ്റീവ് ആവാൻ തുടങ്ങി. എന്നാൽ ഇന്നലെ ഒരു വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു, അതൊന്ന് കണ്ടു നോക്കാം.
ನಂದು ಉಮ್ಮರಟ್ಟು ಸೇರಂಚುಂಟು ಚೊಮ್ಮೆ ಆಸೆ ಉಂಟು. ನಿಂಗೆ ஒரு ಟೈಮ್ ನಾನು ಉಮ್ಮರ ಬಿಟ್ಟುಟ್ಟು, ಫ್ಯಾಮಿಲಿ ಬಿಟ್ಟುಟ್ಟು, ಎಲ್ಲ ಬಿಟ್ಟುಟ್ಟು ಬಂತೀನಿ. ஒரு ಸೈಡ್ ದೀನ್ ಬಿಟ್ಟ, ஒரு ಸೈಡ್ ಸರ್ಜರಿ ಆಯ್ಕೆ. ಇಪ್ಪ ಆಯಿಂಟು ನನ್ನ ಲೈಫ್ನ ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ. ನಾನು ಇನ್ನ ಹೆಂಗೆ ಸರಿ ಉಂಟು ನಕ್ಕ ಆಯಿಂಟು ಓದತ್ತ. അങ്ങനെ നിങ്ങൾ എല്ലാരട്ട റിക്വസ്റ്റ്, ನಾನು ನಂದು ಉಮ್ಮರ ಟಿಕ್ಕರ ಪೋಲಾಕನ ಈ ಸೈಡ್ ಇನ್ನು ವರ್ಕ್ ಔಟ್ ಪೋಲ್ಪಿನ, ಈ ಸೈಡ್ ರಿಟರ್ನ್ ಬಂದಿದ್ದೆ. ನಾನು ಪಲ್ಲಿರಂಗಳ್ಟ ಔಟ್, ಪರ್ಲದ ಜಮಾತ್ರಂಗಳ್ಟ ಔಟು, ಎಲ್ಲರಟ್ಟ ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ஒரு ರಿಕ್ವೆಸ್ಟ್, ಉಮ್ಮ ಮುಂದೆ ಒನ್ನಾಕ್ರ ಪೊಲ್ಲಿಂಗ್ ಹಾಕುರು ಎಂಚ ನಕ್ಕು ಎಲ್ಲರೂ ಅಂಗಂಗಲ ಔತ್ಕೊಂಡಾರು, ಅಂಗಂಗಲ ಔತ್ಕೊಂಡಾರು. ಬಟ್ ನಕ್ಕು ನಂದು ಔತ್ ಪೋಂಡೆಂಕಿತ್ತ ನೆಸಿಬಿಲ್ಲ. ಎಂಚ ಪೋಯಿಂಗುನ್ಸ ಅವತ್ತ ಜಾಲ್ ಪಲ್ಲಿರು ಜಾಲ್ ನಿಂದಿಟ್ಟು ಉಮ್ಮ ಉಮ್ಮಲ್ಟ ಮುಂದಿಟ್ಟು ಬಂದು. ಬಟ್ ನಕ್ಕು ಎಲ್ಲಾರು ಅಂಗಂಗಲ ಔತ್ ಪೆಟ್ಟು ಜನ್ನಾಲ್ ಮುನ್ನ ದಿಕ್ಕು ಮುನಕ್ ಅದಕ್ಕೆ ಟೆನ್ಷನ್ ನೋಡು ಮುಂದೈತಾ ನಕ್ಕ ನಾನಾಕಿ.
ನಾನು ಬೆಲ್ಲೆ ತಪ್ಪಾಕಿರ ನಂಡೆ ದೀನ್ ಬಿಟ್ಟು ಬಂದಿಟ್ಟು ನಾನು ಇದಕ್ಕೆ ನಾ ಪರ್ಚೊಂಡಟ್ಟು ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ಎಲ್ಲರಟ್ಟು ನಾ ಅವ್ರ ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ, ಈ ಟ್ರೋಲ್ ಪೇಜ್ ರಂಗಟ್ಟು ನಾ ಅವ್ರ ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ. ನಂಡೆ ನಂಡೆ ಕುಟುಂಬದ ಸೇರ್ಬಟ್ರೆ, ನಂಡೆ ಉಮ್ಮಟ್ ಸೇರ್ಬಟ್ರೆ ಪೋಲೆ ನಿಂಗೆ ಹಾಕೋರು. ಪಲ್ಲಿ ಜಮಾತ್ ಸೇ ಮುಂಡ್ರ ಪೋಲೆ ಹಾಕಿತ್ತು, ನಂಡೆ ಜಮಾತ್ ಇಕ್ಕರ ಪೋಲೆ ಹಾಕೋರು. ನಾ ರಿಟರ್ನ್ ಈ ಲೈಫ್ ಬಂದಿಲ್ಲ. ಎಂಚ ನಾನು ಚೊಮ್ಮೆ ನೊಂಬಲ್ ತಿನ್ನುಂಟುಲ್ಲ. ಎಂಚ ನಿಂಗೆ ನಕ್ ಫ್ಯಾಮಿಲಿ ಆರು ಮುಂಡಿ ಉಂಟಿಲ್ಲ, ಉಮ್ಮೋರ್ತಿ ಬುಟ್ಟೆಂಗ್ ಪಿನ ಆರು ಮುಂಡಿ ಉಂಟಿಲ್ಲ. ಹಂಗ ನಿಕ್ಕೊಂಬು ഇവിടെ ಎಲ್ಲಾರು ಔತು ಪಾಯಿಂಟ್ ಇಕ್ಕರದ. ಅಪ್ಪ ನಕ್ ನಂಡೆ ಔತು ಪೋಂಡೆ ನೆಸಿಬಿಲ್ಲಲ್ಲೇ ಎಂಚಂತ ಚೊಮ್ಮೆ ಬೇಜಾರಾಕಿಂಟುಲ್ಲ. ಸೊ ನಾನು ತಪ್ಪಾಕಿರ ಅದಕ್ಕೆ ಪರ್ಚನ ನಾ ಮಾಫ್ ಕೇಕರ. നിങ്ങൾ ಎಲ್ಲಾರಟ ಅವ್ರ ರಿಕ್ವೆಸ್ಟ್, ನಂಡೆ ನಂಡು ಉಮ್ಮರಟ ಸೇರ್ಬಟ್ರ ಪೋಲೆ നിങ്ങൾ ಎಲ್ಲಾರು ಹಾಕೋರು. ನಾ ಈ ಥರ ಕೇಕರ ನಿಂಗಟ.
ഈ ഇപ്പം പൊരുത്തം ചോദിച്ചു വന്നിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരും ഒരുപാട് ഒരുപാട് എതിർത്തതാണ്. പോകല്ലേ പോകല്ലേ, സർജറി ചെയ്യല്ലേ, പെണ്ണായിട്ട് മാറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എതിർത്തതാണ്. എന്നിട്ടും പോയി സർജറി ചെയ്ത് അത് പെണ്ണായി മാറി. ഇപ്പൊ വീട്ടുകാരോട് പൊരുത്തം ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോസ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇവരെ കളിയാക്കാൻ പാടില്ല. അവരുടെ ഹോർമോണിന്റെ വ്യത്യാസം കൊണ്ടാണ് അവരങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇപ്പൊ ഓരോരുത്തർ കമന്റ് ഇടുകയാണ്, എന്തായാലും പോയി സർജറി ചെയ്ത് പെണ്ണായി മാറിയില്ലേ, ഇനിയിപ്പോ പൊരുത്തം ചോദിച്ചിട്ട് പൊരുത്തം ചോദിച്ചിട്ട് എന്താ കാര്യം എന്നാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ആരും തന്നെ കളിയാക്കേണ്ടതില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരുടെ ശരീരത്തുള്ള ഹോർമോൺ വ്യതിയാനം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത്. പിന്നെ ഈ നിസാം എന്ന് പറയുന്ന സാനിയ അവരുടെ പള്ളി കമ്മിറ്റി പള്ളി മഹലിൽ ചെന്നിട്ട് പറഞ്ഞേക്കുവാണ്, എനിക്കാണെങ്കിൽ വീട്ടുകാരുടെ കൂടെ വീട്ടുകാരുടെ ഉമ്മാടെയും വാപ്പാടെയും ഒക്കെ കൂടെ ജീവിക്കണം, എന്നോട് പൊരുത്തം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് പള്ളിക്കാരെ സമീപിച്ചിരിക്കുകയാണ്. കാരണം വീട്ടുകാരോട് ജീവിക്കാനുള്ള ആ ഒരു കൊതി കൊണ്ടാണ് ഈ സാനിയ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. ആ ഒരു ഹോർമോണിന്റെ വ്യത്യാസം അവരുടെ വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എല്ലാ മാതാപിതാക്കളും ഇപ്പം നിസാം എന്ന് പറയുന്നത് പെട്ടെന്ന് സാനിയ ആവുമ്പം അവരുടെ വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരും. കാരണം സമൂഹത്തിൽ അവർക്ക് ഇറങ്ങി നടക്കേണ്ടതാണ്, അങ്ങനെ ഇങ്ങനെ കുറെ ചിന്താഗതിയൊക്കെ അവർക്കും ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും അത് മാറാനും പോകുന്നില്ല. എങ്കിലും പള്ളി കമ്മിറ്റിക്കാര് ഇടപെട്ട് ഇത് ശരിയാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ ജീവിതകാലം മുഴുവനും തെറ്റുകാരനായിട്ട് തന്നെ ജീവിക്കണോ? അയാൾ പൊരുത്തം ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെ തീർന്നു. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ളവരെ പുച്ഛിച്ച് തള്ളാതെ നമ്മളിൽ ഒരാളായി തന്നെ കരുതണം. അവർ മനുഷ്യരല്ലേ? അവരുടെ അവരുടെ സാഹചര്യം കൊണ്ട്, അവരുടെ ശരീരത്തിലെ ഹോർമോണിന്റെ വ്യത്യാസം കൊണ്ടാണ് അവർ ഈ മാതിരി കാട്ട് കാണിക്കുന്നത്. അത് നമ്മൾ എന്താ തള്ളിക്കളയോ പുച്ഛിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അത് നമ്മളിൽ ഒരാളായിട്ട് തന്നെ കരുതി അവരെ ചേർത്ത് നിർത്തുക.